എല്ലാവർക്കും നമസ്കാരം. ഈ വീഡിയോ തട്ടി മാറ്റി പോകരുത്. ഫിസിക്കലി ഡിസേബിൾ ആയിട്ടുള്ള ഈ സഹോദരന് വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്.
സഹോദരങ്ങളെ, ഞാനിപ്പോൾ UAE-യിലുണ്ട്. ജോലി നോക്കാനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം. ഞാൻ ജോലി നോക്കുന്നത് അക്കൗണ്ട്സ്, അതുപോലെ വെയർ ഹൗസ് മാനേജ്മെൻറ്റ്, അതുപോലെ തന്നെ സ്റ്റോർ കീപ്പർ, അങ്ങനെയുള്ള ഇതിലേക്കാണ്. ഒരു ജോലി തന്ന് സഹായിക്കാൻ കഴിയുന്ന ആരെങ്കിലും ഈ വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ ഒരു ജോലി തന്ന് സഹായിക്കണേ.
ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഈ സഹോദരന് ഒരു ജോലി കൊടുക്കാൻ കഴിയുകയാണെങ്കിൽ അത് വളരെ നല്ലൊരു കാര്യമായിരിക്കും. ഫിസിക്കലി ഏബിളായിട്ടുള്ള ആളുകൾ കൂടി ഇന്നത്തെ കാലത്ത് ഒരു ജോലിയൊക്കെ ചെയ്യാൻ മടിച്ചിരിക്കുമ്പോൾ ഇതുപോലെ തന്നെ ഡിസേബിളായിട്ടുള്ള ഈ സഹോദരനൊക്കെയാണ് ഒരു സല്യൂട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഈ സഹോദരന് അത്യാവശ്യം ഒരു ജോലിക്ക് വേണ്ട എല്ലാ ക്വാളിഫിക്കേഷനും ഉണ്ട്. അപ്പോൾ ലുക്കിലല്ല വർക്കിലാണ് കാര്യം എന്നുള്ള കാര്യം കൂടി എല്ലാവരെയും ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ ഈ സഹോദരന് പെട്ടെന്ന് തന്നെ ഒരു ജോലി കിട്ടട്ടെ. ഈ സഹോദരൻ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ദയവ് ചെയ്ത് ആർക്കെങ്കിലും ഇതേപോലത്തെ ഒരു വേക്കൻസിയോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെന്ത് ചെയ്യുക, ഒന്ന് മെസ്സേജ് അയച്ചു കൊടുക്കുക.